8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള ചാമ്പ്യൻഷിപ്പ് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഋഷികുമാർ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ 100-ഓളം കുട്ടികൾ പങ്കെടുത്തു.
സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ 10-ൽ നിന്നും 11-ലേക്കും 12-ൽ നിന്നും കോളേജിലേക്കും നിങ്ങൾക്ക് അഡ്മിഷൻ ഫ്രീ ആണ്. സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ഉണ്ട്. അത് ഏറ്റവും മിനിമം എന്ന് പറയുന്നത്, ഇപ്പോ സ്പോർട്സ് കോട്ട അഡ്മിഷന് ജില്ല കൂടെ എടുക്കുന്നതായിട്ടായിരുന്നു. തുടങ്ങി സാർ, അത് ജില്ലയുടെ അതിന് തുടങ്ങിയിട്ടുണ്ടോ? ജില്ലാ പൊസിഷൻ വരുന്നവർക്ക് അഡ്മിഷന്റെ കാര്യം എന്തോ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സാറിനറിയില്ലേ? സ്പോർട്സ് കോട്ട ജില്ലയ്ക്ക് ജില്ല മെഡലുണ്ടോ?
മൂന്നാം സ്ഥാനം വരെ ഉണ്ട്.
ജില്ല മൂന്നാം സ്ഥാനം വരെ അഡ്മിഷൻ കിട്ടുന്നുണ്ട്. കാരണം ഇപ്പൊ പ്ലസ് വണ്ണിലേക്ക് ഒരു അഡ്മിഷൻ എടുക്കുന്നതിന് ലക്ഷങ്ങളാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ സ്പോർട്സിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, സൈക്ലിംഗ് എന്നല്ല, ഏതിലെങ്കിലും സ്പോർട്സിന് വന്ന് നമ്മളൊരു മെഡൽ എടുക്കാമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ ഫ്രീ ആണ്. പിന്നെ സ്റ്റേറ്റ് മീറ്റിലാണെന്നുണ്ടെങ്കിൽ, സ്റ്റേറ്റോ സ്കൂൾ ഗെയിംസോ, ഇപ്പൊ മലപ്പുറത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ സ്കൂൾ ഗെയിംസിന്? ഇന്നലെ ആയിരുന്നു സ്കൂൾ ഗെയിംസിന്റെ അവസാനം സൈക്ലിംഗ്. അപ്പൊ അതിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. 10-ാം ക്ലാസ്സിന് നാഷണലിൽ ഗോൾഡ് മെഡൽ വന്നാൽ 15%, സിൽവറിന് 13, ബ്രോൺസിന് 12, പാർട്ടിസിപ്പേഷന് 10% ഗ്രേസ് മാർക്കുണ്ട്. 10-നും 12-നും അതുപോലെ കോളേജിലേക്ക്.
സൈക്കിൾ അസോസിയേഷൻ പ്രസിഡന്റ് അഖിൽ തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ മെമ്പർ എ ശ്രീകുമാർ, ജില്ലാ സ്പോർട്സ് കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം C Suresh, Chandran Chettiar, association joint secretary K Shameer Babu എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.